കഴുത്തിന് പൈപ്പിങ് എങ്ങനെയാണ് ഇടുന്നതെന്ന് നമുക്ക് നോക്കാം. പിന്നെ അറിയാതെ ആൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന വിധത്തിൽ ഞാൻ കാണിച്ചു തരാം. ഇതിന് നമുക്കത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കളറ് തുണി എടുക്കുന്നതാണ്. കളറ് തുണിയിൽ ഇങ്ങനെ ക്രോസ് പീസ് മുറിക്കുക. നമ്മൾ പിന്നെ ഇതൊരു ഇങ്ങനെ ക്രോസായിട്ട് മടക്കിയെടുക്കുക. ഇങ്ങനെ ക്രോസായിട്ട് മടക്കിയെടുക്കുക പൈപ്പിങ്ങിന്. എന്നിട്ട് ഇതിങ്ങനെ ക്രോസ് കട്ടിങ് ചെയ്യുക. ഇങ്ങനെ എളുപ്പമാണ്, നല്ല എളുപ്പത്തിൽ എടുക്കാൻ പറ്റുക. അപ്പം നമുക്ക് ഇതിൻ്റെ ഇതെല്ലാം നല്ല ശരിക്കും മുറിച്ചിട്ട് പിന്നെ ക്രോസിൽ മുറിച്ചിട്ടാണ് എടുക്കണ്ടേ. അപ്പോൾ ചെറുങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ എടുക്കുക. അങ്ങനെ ക്രോസ് മുറിക്കുക. എന്നിട്ട് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ ഇത് നേരെ ഇതിങ്ങനെയുള്ളതും ഇതിങ്ങിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വെച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ആക്കിയിട്ട് ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ഇതിൻ്റെ തുമ്പില്ലേ, ഇതിങ്ങനെ മുറിച്ച് കളയാം. തുമ്പ് മുറിച്ച് കളഞ്ഞിട്ട് ഇതിങ്ങനെ കിട്ടും. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ ഭാഗം ചെറുങ്ങനെ മടക്കി അടിച്ചു കൊടുക്കാം. ഈ ഭാഗം ഇങ്ങനെ ചെറുങ്ങനെ മടക്കി അടിച്ചു കൊടുക്കാം. ചെറുങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ യു ആകൃതിയിലുള്ള കഴുത്തിന് ഇതിങ്ങനെ ഇവിടെ വെച്ചിട്ട് നമ്മൾ തയ്യൽ തുമ്പിൽ കാലിഞ്ച് ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഈ കഷ്ണം വലിക്കാനൊന്നും പാടില്ല. ഇങ്ങനെ വെച്ച് വെറുതെ വെറുതെ ഒന്നിങ്ങനെ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ വെച്ച് അടിച്ചു കൊടുക്കുക. വേണ്ടിക്കിൽ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക.
ഇവിടെ കഴുത്തിൻ്റെ ചുറ്റിലും ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. എന്നിട്ടിത് ഈ തുമ്പ്, തയ്യൽ തുമ്പ് ഉള്ളിലോട്ടാക്കിയിട്ട് ഇത് ചെറുങ്ങനെ ഇങ്ങനെ മടക്കുക. എന്നിട്ട് മടക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഇത് തിരിയാൻ വേണ്ടി വെച്ചതാണ് കളറ്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് തട്ടാണ്ട് ഈ അടിയിലേക്കൂടെ തന്നെ വെച്ചടിക്കുക. പഠിക്കുന്ന കുട്ടിയൊക്കെ ആണ്, അറിയുന്ന ആൾക്കല്ല. ഇങ്ങനെ ആക്കി കൊടുക്കുക. അത് വൃത്തിക്ക് പൈപ്പിംഗ് ആയി കിട്ടുവേ. ഇതിൻ്റെ മേലെ അടിക്കാൻ പാടില്ല, ചെറുങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ എല്ലാ തുമ്പും ഉള്ളിലോട്ട് ഇങ്ങനെ ആക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിലെ തുണിയൊന്ന് നോക്കണേ, അത് പുറത്തേക്ക് വരാൻ പാടില്ല. ഉള്ളിലോട്ടാക്കിയിട്ട് എല്ലാ തുണിയും കൈയിൻ്റെ ഉള്ളിലോട്ടാക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ നല്ല പൈപ്പിങ് കിട്ടുമേ. അപ്പം ഇങ്ങനെ വൃത്തിക്ക് പൈപ്പിംഗ് ആയിട്ട് കിട്ടും. പിന്നെ ഇതിൻ്റെ ഉൾഭാഗവും ഇത് കണ്ടോ, നല്ല വൃത്തിയിലായിനെ. ഇതുപോലെ നമുക്ക് എല്ലാ കഴുത്തും ഇങ്ങനെ പൈപ്പിംഗ് ഇട്ടിട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വേറെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം.